മോളെ ലക്ഷ്മി, ദേ അച്ഛൻ വിളിക്കുന്നു. സുമിത്ര വിളിച്ചു. ദാ വരുന്നമ്മേ. അവൾ വാതുക്കലേക്ക് വേഗം പോയി. പെട്ടെന്ന് എന്തോ മറന്നതുപോലെ അവൾ തിരിച്ചു വന്നു. വൈശാഖന്റെ കവിളിൽ ഒരു മുത്തം കൊടുത്തിട്ട് അവൾ ഓടിപ്പോയി. ലക്ഷ്മി, പതുക്കെ, വീഴരുത് കേട്ടോ. അവൻ വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ അവൾക്ക് വയ്യാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ കട്ടിലിലേക്ക് വലിച്ചിടാമായിരുന്നു. തിരിച്ചൊരു നൂറ് ചുംബനം കൊടുക്കാമായിരുന്നു. അവൻ ഓർത്തു. അച്ഛൻ എന്തിനാണാവോ വിളിച്ചത്? പോയി നോക്കിയിട്ട് വരാം. വൈശാഖൻ കട്ടിലിൽ നിന്നെഴുന്നേറ്റു. മോളെ, അച്ഛൻ ഇതെന്താണ് കൊണ്ടുവന്നതെന്ന് നോക്കിക്കേ. സുമിത്ര അവളോട് പറഞ്ഞു. കുറച്ച് ഞാവൽപ്പഴമായിരുന്നു ശേഖരന്റെ കയ്യിൽ. അത് ലക്ഷ്മിക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അയ്യോ അച്ഛാ, ഇതെവിടുന്ന് കിട്ടി? അവൾ അതിൽ നിന്ന് രണ്ടു മൂന്നെണ്ണം എടുത്തു. നമ്മുടെ തെക്കേടത്തെ കേശവന്റെ വീട്ടിൽ വലിയൊരു ഞാവലുണ്ടായിരുന്നു മോളെ. അതവർ വെട്ടിക്കളഞ്ഞു. ഞാൻ പണിതോണ്ട് നിന്നപ്പോൾ ശബരീഷൊക്കെ ഇതും കഴിച്ചോണ്ട് പോകുന്നു. അങ്ങനെയാണ് ഞാനിതറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, അച്ഛൻ വേഗം അവിടേക്ക് ചെന്നു. മരുമകൾക്കായി കഷ്ടപ്പെട്ട് അവരോട് മേടിച്ചു കൊണ്ട് വന്നതാ. ബാക്കി പറഞ്ഞത് ഉണ്ണിമോളായിരുന്നു. അല്ല ഉണ്ണിമോളെ, എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട് കേട്ടോ. എന്താ ചേച്ചി? അതോ, അതേ, നമ്മുടെ വിജിച്ചേച്ചി ഇതുപോലെ ഇരുന്നപ്പോൾ ഇതിന്റെ പകുതി പോലും ശുഷ്കാന്തി ഈ അച്ഛനും അമ്മയും എന്തേ കാണിച്ചില്ല? ഓ അതോ, അത് സിമ്പിളാണ് ചേച്ചി. വിജിച്ചേച്ചിയെ കെട്ടിച്ചയച്ചതല്ലേ. ഇവിടെ എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ ഒരു അനന്തരാവകാശി ഉണ്ടാകാൻ പോവുകയല്ലേ. That was the difference between. നിർത്തടി അവളുടെ ഒരു കണ്ടുപിടുത്തം. വൈശാഖൻ ദേഷ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങി വന്നു. ഓ, ഏട്ടൻ പേടിപ്പിക്കുകയൊന്നും വേണ്ട. ഏട്ടന്റെ സ്ഥാനവും കുഞ്ഞാവ തട്ടിയെടുക്കും. ഇല്ലെങ്കിൽ കണ്ടോ. നീ എന്തൊക്കെയാണീ വിളിച്ചു കൂവുന്നത്? ഉം, മനസ്സിലായില്ലേ ഏട്ടാ? നേരത്തെയൊക്കെ അമ്മയാണെങ്കിൽ മോനെ കഴിച്ചോ, മോനെ കുടിച്ചോ, മോനെ അത് വേണ്ടേ ഇത് വേണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എങ്ങനെയാണ്? നീ പറഞ്ഞത് ശരിയാണ് കേട്ടോ. ഇപ്പോൾ അമ്മയാണെങ്കിൽ ലക്ഷ്മി മോൾക്ക് ഇഷ്ടം മാമ്പഴ പുളിശ്ശേരി ആയതുകൊണ്ട് ഞൊടിയിടയിൽ അതും ഉണ്ടാക്കുന്നു. ഉള്ളിത്തീയലുണ്ടെങ്കിൽ എൻ്റെ കുട്ടി ഇത്തിരി ചോറുണ്ണും. ഇഞ്ചിക്കറി കൂട്ടിയാൽ വയറിന് നല്ല സുഖമാണ്. അതും പോരാഞ്ഞ് എണ്ണ കാച്ചുന്നു, താളി അരയ്ക്കുന്നു, എന്തൊക്കെ ബഹളമാണ് എൻ്റെ തേവരേ. ഉണ്ണിമോളുടെ ഇടയിൽ കയറി വീണ പറഞ്ഞു. ഉം, മതി മതി, നിർത്തിയേരെ. പോയി നാമം ചൊല്ലാൻ നോക്കിക്കേ. ശേഖരൻ കൃത്രിമമായി ഗൗരവം നടിച്ചു. വീണയും ഉണ്ണിമോളും പറയുന്നത് വളരെ ശരിയാണെന്ന് വൈശാഖനും പലപ്പോഴും തോന്നിയിരുന്നു. ലക്ഷ്മിയുടെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ അമ്മയ്ക്ക് ഇരിക്കപ്പൊറുതിയില്ല. ഏത് സമയവും അവളെ ഉപദേശിച്ചുകൊണ്ട് പിറകെ നടക്കും. ഹോ, ഇവൾക്ക് ഇത്രയ്ക്ക് മാറ്റം വരും എന്ന് താനും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ആദ്യമായി താൻ കണ്ട തന്നിഷ്ടക്കാരി പെണ്ണാണോ ഇത് എന്ന് അവൻ ഓർത്തു. സെറ്റിയിലിരുന്ന് നോക്കിയപ്പോൾ ലക്ഷ്മി ഇരുന്ന് രാമനാമം ജപിക്കുന്നു. അവന്റെ കണ്ണുകൾ ആദ്യം ഓടിയെത്തിയത് അവളുടെ ആലിലവയറിലായിരുന്നു. തന്റെ കുഞ്ഞുലക്ഷ്മി അവിടെ സുഖമായി കിടക്കുന്നുണ്ട്. കാണാൻ കൊതിയാകുന്നു തന്റെ മുത്തിനെ. ആ കുഞ്ഞിക്കണ്ണുകൾ തുറക്കുമ്പോൾ ആദ്യം അച്ഛനെ കാണണം കേട്ടോ. ഫോൺ ശബ്ദിച്ചപ്പോഴാണ് അവൻ എഴുന്നേറ്റ് പോയത്. നോക്കിയപ്പോൾ ഹേമയാണ്. പക്ഷേ അവൻ സേവ് ചെയ്തിരിക്കുന്നത് രാഹുൽ എന്നായിരുന്നു. Hello hello mister Anoop, yes tell me.
ഞാൻ മൂന്ന് നാല് പ്രാവശ്യം രാജീവന്റെ ഫോണിൽ വിളിച്ചു. ബട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ല. നിന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് വേണ്ട കേട്ടോടി. അതൊക്കെ നിന്റെ കയ്യിൽ വെച്ചാ മതി. പ്ലീസ് ബിലീവ് മീ, ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്. എന്തോന്ന് സത്യം? ഒരു ശീലാവതി വന്നിരിക്കുന്നു. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ പിന്നെ എന്തു ചെയ്യും? ഒന്നും ചെയ്യാനില്ല. നീ ഞാൻ പറഞ്ഞതുപോലെ ഒരു മെസ്സേജ് അയക്ക്. എന്നിട്ട് എന്നെ വിളിക്ക്. ഇന്നല്ല നാളെ. ഇനി ഇന്ന് എൻ്റെ ഫോണിൽ വിളിക്കരുത്. Sir please. സാറോ? ആരുടെ സാർ? നിന്നോട് പറഞ്ഞതങ്ങ് അനുസരിച്ചാൽ മതി. നാളെ കൃത്യം പത്തു മണിക്ക് നീ എന്നെ വിളിക്കണം. അപ്പോഴേക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരിക്കണം. വൈശാഖൻ അത് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഇവളോട് കൂടുതൽ സമയം സംസാരിച്ചു കൊണ്ടിരുന്നാൽ തനിക്കും പണി കിട്ടുമെന്ന് അവനറിയാമായിരുന്നു. രാത്രിയിൽ ഒരു ഏഴ് മണിയായപ്പോൾ ലക്ഷ്മിക്ക് ആകെ ഭയങ്കര ഛർദിയും തലകറക്കവും. കുറേ സമയം നോക്കിയിട്ടും അവൾക്ക് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ അവൾ തളർന്നു വീണു. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വൈശാഖൻ കാറെടുത്തു. സുമിത്രയും അവരുടെ ഒപ്പം പോകാൻ റെഡിയായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വിട്ടു. ഉം ലക്ഷ്മിക്ക് അസറ്റോൺ പ്ലസ് ആണല്ലോ, നമുക്ക് ഫ്ലൂയിഡ് ഇടാം കേട്ടോ, ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞു. അപ്പോൾ തന്നെ ലക്ഷ്മി പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. സൂചിയും സിറിഞ്ചുമൊക്കെ അടങ്ങുന്ന ഒരു കുഞ്ഞു ട്രേയുമായിട്ട് ഒരു സിസ്റ്റർ അവളുടെ അടുത്തേക്ക് വന്നു. ലക്ഷ്മിയാണെങ്കിൽ നിസ്സഹായയായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദയനീയമായ അവളുടെ നോട്ടം കണ്ടപ്പോൾ വൈശാഖനും ചങ്കുപിടഞ്ഞു. നേരത്തെ ഒരു ദിവസം അവളെ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയ അനുഭവം അവനുണ്ടായിരുന്നു. സിസ്റ്റർ, വൈശാഖൻ അവരെ വിളിച്ചു. എന്താണ്? സിസ്റ്റർ, പതിയെ കുത്തണം, അവൾക്ക് സൂചി കാണുന്നത് പേടിയാണ്. അവൻ അത് പറയുകയും സിസ്റ്റർ അവനെ അടിമുടി ഒന്ന് നോക്കി. ഓക്കെ ഓക്കെ, നിങ്ങളൊന്ന് പുറത്തേക്ക് പൊയ്ക്കോളൂ, അവർ നിർദ്ദേശിച്ചു. മനസ്സില്ലാ മനസ്സോടെയാണ് വൈശാഖൻ ഇറങ്ങിപ്പോയത്. ഇതെന്താണ് കുട്ടി, കൈ വലിച്ചാൽ സൂചി ഒടിയില്ലേ? ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നീ പ്രസവവേദന എടുക്കുമ്പോൾ എന്താ ചെയ്യുക? അവർ ദേഷ്യപ്പെടുന്നത് വൈശാഖൻ കേട്ടു. സുമിത്രയ്ക്ക് ആകെ സങ്കടമായി. അതേ, മോളോട് അമ്മ എല്ലാ കാര്യങ്ങളും ഒന്ന് തുറന്നു പറഞ്ഞേക്ക് കേട്ടോ. ഇങ്ങനെ പേടിച്ചാൽ കൊള്ളാമോ? ഞാൻ ആദ്യമായി കാണുകയാണ് ഇങ്ങനെ ഒരാളെ. കുറച്ചു കഴിഞ്ഞതും സിസ്റ്റർ ഇറങ്ങി വന്ന് സുമിത്രയോട് പറഞ്ഞു. എന്നിട്ട് വീണ്ടും റൂമിലേക്ക് കയറിപ്പോയി. ഒരു നിമിഷം സിസ്റ്റർ. വൈശാഖൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അതേ, എൻ്റെ വൈഫ് ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ എന്ന് കരുതി നിങ്ങൾ ഒരുപാടങ്ങ് ഉപദേശിക്കണ്ട. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. കുറച്ചു നേരമായി നിങ്ങൾ തുടങ്ങിയിട്ട്. അതും പറഞ്ഞ് അവൻ അമ്മയുടെ അടുത്തേക്ക് നടന്നുപോയി. ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ വൈശാഖനും ഭയങ്കര സങ്കടമായി. എൻ്റെ മോളെ, ഇങ്ങനെ കരയുന്നത് എന്തിനാ? ട്രിപ്പ് ഇട്ടില്ലെങ്കിൽ മോൾക്ക് ക്ഷീണമാകും, അതല്ലേ? ഓ, എന്നാലും എൻ്റെ അമ്മേ, സത്യം പറഞ്ഞാൽ എനിക്ക് പേടിച്ചിട്ട് വയ്യ. ഒരു പെൺകുട്ടിയാണെങ്കിൽ ഡേറ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ വന്നായിരുന്നു. അവളുടെ കരച്ചിൽ കണ്ട് ലക്ഷ്മി ആകെ പേടിച്ചു പോയി. അങ്ങനെ പേടിച്ചാൽ കൊള്ളാമോ മോളെ? നമ്മൾക്ക് ഒരു കുഞ്ഞുവാവ വേണ്ടേ? സുമിത്ര എന്തൊക്കെ പറഞ്ഞിട്ടും ലക്ഷ്മിക്ക് ആശ്വാസമായില്ല. അന്ന് ഒരുപാട് രാത്രിയായിരുന്നു അവർ വീട്ടിൽ വന്നപ്പോൾ. ഞാൻ കുളിക്കണോടി ഇനി? ഓ വേണ്ട, ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ല. എന്നാലും സാരമില്ല, ഇനി കിടന്നു കഴിഞ്ഞ് വീണ്ടും ഛർദ്ദിച്ചാലോ? പാവം വൈശാഖൻ വീണ്ടും കുളിക്കാനായി കയറി.
ഹോ എന്റെ വൈശാഖേട്ടാ, എനിക്ക് ഓർത്തിട്ട് പേടിയാകുന്നു. എന്റെ വിറയൽ ഇതുവരെയായിട്ടും മാറിയില്ല കേട്ടോ. ലക്ഷ്മി കട്ടിലിലേക്ക് വന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ലക്ഷ്മി? എന്ത്? ഒന്നും മിണ്ടാതെ പോ മനുഷ്യ. ആ ഇപ്പൊ അങ്ങനെയായോ? ദേ കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഒരു കാര്യം പറഞ്ഞേക്കാം, മോനായാലും മോളായാലും നമുക്ക് ഒരു കുഞ്ഞു മതി കേട്ടോ. അവന്റെ മറുപടിക്ക് കാക്കാതെ അവൾ കണ്ണുകളടച്ചു. അവന് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട് അശോകേട്ടാ. മോളുടെ സംസാരത്തിലും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ശ്യാമളയും അശോകനും തമ്മിൽ അതായിരുന്നു ചർച്ച. അശോകൻ ഷോപ്പിൽ നിന്ന് വന്നപ്പോൾ തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. കുറേയേറെ കണക്കുകളൊക്കെ നോക്കാനുണ്ടായിരുന്നു അയാൾക്ക്. എന്നാലും എനിക്കങ്ങോട്ട് വിശ്വാസം വരുന്നില്ല ശ്യാമളെ. എവിടെയോ കിടന്ന ഒരുത്തിയുടെ പിറകെ പോയവനാണ് രാജീവൻ. അവനെ അത്രയ്ക്കങ്ങ് വിശ്വസിക്കേണ്ട. അത് ശരിയാണ്. പക്ഷേ നമ്മുടെ മോൾക്ക് അവനെ ഉപേക്ഷിക്കാൻ മനസ്സ് വരുന്നില്ല. പിന്നെ നമ്മളെന്താ ചെയ്യുക? അതല്ലേ ഇപ്പോൾ ആകെ കുഴപ്പമായിരിക്കുന്നത്. ദീപമോളോട് ഞാൻ എത്ര തവണ പറഞ്ഞതാണെന്നോ ഈ ബന്ധം നമ്മൾക്ക് വേണ്ട എന്ന്. കേൾക്കേണ്ടേ ആ കുട്ടി? ഉം വരട്ടെ നോക്കാം. എന്റെ മോളുടെ കണ്ണു നിറയാൻ ഇനി അവൻ ഇട വരുത്തിയാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഓ ഇനി ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ചു കൂട്ടേണ്ട, കിടക്കാൻ നോക്ക്. ശ്യാമള ലൈറ്റണച്ചു. കാലത്തെ ദീപ ഉണർന്നപ്പോൾ രാജീവിന്റെ ഇടം കൈ അവളുടെ ദേഹത്താണ്. കട്ടിലിന്റെ ഓരോ വശങ്ങളിലുമായാണ് രണ്ടാളും കിടന്നത്. ഇത് പിന്നെ എപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നവൾ ഓർത്തു. ദീപ മെല്ലെ അവന്റെ കൈ തന്നിൽ നിന്ന് എടുത്തു മാറ്റി. പുതപ്പെടുത്ത് അവന്റെ ദേഹത്ത് ശരിയായി പുതപ്പിച്ചു. എന്നിട്ട് അവൾ എഴുന്നേറ്റ് പോയത്. രാജീവൻ കണ്ണു തുറന്നു. അവൻ ഉറക്കം നടിച്ചു കിടക്കുകയായിരുന്നു. ദീപയോട് തനിക്ക് പറ്റിയ തെറ്റ് ഏറ്റു പറയണമെന്നവൻ തീരുമാനിച്ചു. ഏതോ ഒരു പെണ്ണ് കാരണം തന്റെ ജീവിതം കളയാൻ ഇനി താൻ ഒരുക്കമല്ല, അവൻ തീരുമാനിച്ചു. ഫോൺ റിങ് ചെയ്തപ്പോൾ അവൻ അത് എടുത്തു നോക്കി. ഹേമ കാളിംഗ്. അവൻ അത് അപ്പോൾ തന്നെ കട്ട് ചെയ്തു. വീണ്ടും വീണ്ടും അവൾ വിളിച്ചുകൊണ്ടേയിരുന്നു. രാജീവൻ പക്ഷേ അത് അറ്റൻഡ് ചെയ്തില്ല. ഒടുവിൽ അവന്റെ ഫോണിലേക്ക് അവൾ മെസ്സേജ് അയച്ചു. രാജീവ്, എനിക്ക് ഉടനെ നിങ്ങളെ കാണണം. അതായിരുന്നു അവളുടെ മെസ്സേജ്. സോറി, എനിക്ക് സമയമില്ല എന്നവൻ തിരിച്ച് റിപ്ലൈ കൊടുത്തു. അപ്പോഴേക്കും അവൾ വീണ്ടും അവനെ വിളിച്ചു. ഒടുവിൽ അവൻ ഫോണെടുത്തു. പ്ലീസ് രാജീവ്, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. എനിക്കൊന്നും സംസാരിക്കാനില്ല. ഒരബദ്ധം പറ്റിപ്പോയതിന്റെ കുറ്റബോധത്തിൽ ഞാൻ നീറി നീറി കഴിയുകയാണ്, അവൻ പിറുപിറുത്തു. ഓക്കെ ഓക്കെ, പക്ഷേ എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം. എനിക്ക് കാണേണ്ട എന്ന് പറഞ്ഞില്ലേടി, മര്യാദയ്ക്ക് ഫോൺ വയ്ക്കുക. മേലാൽ ഇനി എന്റെ ഫോണിൽ നിന്റെ കോൾ വരരുത്. അവൻ ഫോൺ കട്ട് ചെയ്തു കഴിഞ്ഞു. അവനുള്ള ചായയുമായി വന്ന ദീപ ഇതെല്ലാം കേട്ടുകൊണ്ട് വാതുക്കൽ നിൽപ്പുണ്ടായിരുന്നു. കാലത്തെ പത്തു മണിയായപ്പോൾ വൈശാഖൻ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഒന്നിറങ്ങി. ഹേമയോട് വിളിക്കാൻ പറഞ്ഞ സമയമായിരുന്നു അപ്പോൾ. വീട്ടിൽ വെച്ച് അവളോട് സംസാരിച്ചാൽ ആരെങ്കിലും കേട്ടാലോ എന്ന ഭയമുണ്ടായിരുന്നു അവന്. പറഞ്ഞ സമയത്ത് തന്നെ അവൾ വൈശാഖനെ വിളിച്ചു. ഹലോ, ഉം പറയ് ഹേമ. ഞാൻ രാജീവന്റെ ഫോണിൽ കുറേ തവണ വിളിച്ചു. അയാൾ വരാൻ കൂട്ടാക്കുന്നില്ല. ഓ ഇപ്പൊ അങ്ങനെയായോ?
ഇതൊക്കെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? അയാളെ വിളിച്ചു സംസാരിച്ചത് മുഴുവനും ഞാൻ റെക്കോർഡ് ചെയ്തു വച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ ഫോണിലേക്ക് ഇപ്പോൾ തന്നെ അയച്ചു തരാം. നീ എൻ്റെ അടുത്ത് വിളച്ചിൽ ഇറക്കരുത് കേട്ടോ. ഞാൻ ആള് വേറെയാണ്. ഞാൻ പറയുന്നത് സത്യമാണ്. ഓഡിയോ ഒന്ന് കേട്ടു നോക്കിയാൽ മതി. ഉം, ശരി ശരി. അവൻ ഫോൺ കട്ട് ചെയ്തു. അവൾ അയച്ചു കൊടുത്ത ഓഡിയോ അവൻ കേട്ടു നോക്കി. അടുത്തതായി അവൻ ഫോൺ എടുത്ത് രാജീവനെയാണ് വിളിച്ചത്. ഈ സംഭവത്തിന് ശേഷം ഇതുവരെ അവൻ രാജീവിനെ വിളിച്ചില്ലായിരുന്നു. ഒന്ന് രണ്ട് തവണ ബെല്ലടിച്ചതിന് ശേഷമാണ് അയാൾ ഫോൺ എടുത്തത്. ഹലോ രാജീവേട്ടാ, തിരക്കാണോ? അല്ല വൈശാഖ, ഇന്ന് ഞാൻ ഓഫാണ്, വീട്ടിലുണ്ട്. ആണോ? നമ്മക്കൊന്ന് നേരിൽ കാണാൻ പറ്റുമോ? അതിനെന്താ, നീ എവിടെ വരും? ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് കാണാം, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ. ഉം, ഓക്കെ. വൈശാഖൻ ഫോൺ കട്ട് ചെയ്തു. തിരികെ വീട്ടിലെത്തിയപ്പോൾ ലക്ഷ്മി ഓക്കാനിക്കുന്നുണ്ട്. ഷോ, ഇതെന്താ അമ്മേ ഇങ്ങനെ? ചില കുട്ടികൾക്ക് ഇങ്ങനെയാണ്, മാറിക്കോളും. ഹോ, എന്നാലും ഇതെന്തൊരു കഷ്ടമാണ്. അവൾക്കാണെങ്കിൽ തീരെ വയ്യാത്തതുപോലെ തോന്നി. ഹോസ്പിറ്റലിൽ പോകണോ ലക്ഷ്മി? അവൻ ദയനീയമായി അവളെ നോക്കി. തിരിച്ച് അവനെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കുകയാണ് ലക്ഷ്മി ചെയ്തത്. മോള് പോയി കിടന്നോ കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ക്ഷീണം മാറും, സുമിത്ര പറഞ്ഞു. മുറ്റത്തൊരു വണ്ടി വന്നു നിന്നപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. അശോകനും ശ്യാമളയുമായിരുന്നു അത്. കുറേ പലഹാരങ്ങളുമായിട്ട് മകളെ കാണാൻ വന്നതായിരുന്നു അവർ. അപ്പോഴാണ് ലക്ഷ്മി തലേ ദിവസം ഹോസ്പിറ്റലിൽ പോയ വിവരമൊക്കെ അവർ അറിയുന്നത്. എനിക്കും ഇങ്ങനെയായിരുന്നു ദീപയായിരുന്നപ്പോൾ, ശ്യാമള പറഞ്ഞു. ഹോ, ആ പാരമ്പര്യമായിരിക്കും എനിക്ക് കിട്ടിയിരിക്കുന്നത്. ലക്ഷ്മിക്ക് നെറ്റി ചുളിഞ്ഞു. മൂന്ന് മാസത്തെ കാര്യമേ ഉള്ളൂ, അത് കഴിഞ്ഞ് മാറിക്കോളും, അവർ മകളെ സമാധാനിപ്പിച്ചു. മോളെ കുറച്ച് ദിവസത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ് ഞങ്ങൾ, അശോകൻ പറഞ്ഞു. ഉം, അതെ അതെ, കുറച്ച് ദിവസം അവിടെ വന്ന് താമസിക്ക് മോളെ, ശ്യാമള അവളുടെ കയ്യിൽ പിടിച്ചു. ആദ്യമൊക്കെ ലക്ഷ്മിക്ക് മടിയായിരുന്നു. എങ്കിലും അവർ കുറേ നിർബന്ധിച്ചപ്പോൾ അവൾ പോകാൻ തയ്യാറായി. ഇതിനാണോ രണ്ടും കൂടി എഴുന്നള്ളി വന്നത്? വൈശാഖൻ മനസ്സിൽ പറഞ്ഞു. ഏട്ടാ, ഞാൻ രണ്ടു ദിവസം പോയി നിന്നിട്ട് വരാമല്ലേ? റൂമിൽ വെച്ച് അവൾ വൈശാഖനോട് ചോദിച്ചു. എന്തു വേണേലും ചെയ്യ്, അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. അച്ഛനാണെങ്കിൽ നിർബന്ധിക്കുവാ, അതുകൊണ്ട്. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്താ? പിണങ്ങിയോ? എന്നാൽ ഞാൻ പോകുന്നില്ല. ഞാൻ പിണങ്ങിയൊന്നുമില്ല, നീ പോയിട്ട് വാ. എനിക്ക് അത്യാവശ്യമായിട്ട് ടൗണിൽ വരെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഷർട്ട് എടുത്തിട്ടു. അശോകനോടും ശ്യാമളയോടും യാത്ര പറഞ്ഞു അവൻ വേഗം ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി. പാർക്കിലെ ബെഞ്ചിലിരിക്കുകയാണ് രാജീവനും വൈശാഖനും. ഏട്ടാ, തെറ്റ് ആർക്കും സംഭവിക്കും, അത് സ്വാഭാവികമാണ്, വൈശാഖൻ അവനെ നോക്കി. ദീപേച്ചി ക്ഷമിക്കും, എനിക്കറിയാം. കാരണമന്ന് എല്ലാവരും ചേച്ചിയോട് പറഞ്ഞതാണ് രാജീവേട്ടനുമായിട്ട് ഇനി ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ട എന്ന്. പക്ഷേ ചേച്ചി എല്ലാവരെയും ധിക്കരിച്ചുകൊണ്ട് എന്ന് വേണേൽ പറയാം അന്ന് ഏട്ടൻ്റെ വീട്ടിൽ വന്നത്. രാജീവ് ഒന്നും മിണ്ടാതെ അവൻ പറയുന്നത് കേൾക്കുകയാണ്. ഏട്ടാ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതൊക്കെ മറക്ക്, എന്നിട്ട് പുതിയൊരു ജീവിതം തുടങ്ങുക. അതേയുള്ളൂ എനിക്ക് പറയാൻ. മാപ്പർഹിക്കാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്, അതെനിക്കറിയാം. ഏത് നശിച്ച നിമിഷത്തിലാണ്. അവൻ തലയ്ക്ക് കൈ ഊന്നിയിരുന്നു.
ഏട്ടാ, ദീപേച്ചി മാപ്പ് തരും. എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ രണ്ടാളും തുറന്നു സംസാരിക്ക്. അപ്പോൾ തീരും പ്രശ്നങ്ങൾ. എനിക്കവളോട് എല്ലാം ഏറ്റുപറയണമെന്നുണ്ട്. എന്നാലും അതിന് സാധിക്കുന്നില്ല. ദീപേച്ചിയെ ഏട്ടനറിയില്ലേ? ചേച്ചി ഒരു പാവമാണ്. അതെ, അവളൊരു പാവമാണ്. ആ കാലിൽ വീണ് ഒരായിരം മാപ്പ് പറഞ്ഞാലും മുകളിലിരിക്കുന്ന ആൾ എനിക്ക് മാപ്പ് തരില്ല. അത് പറയുമ്പോൾ അയാളുടെ ശബ്ദമിടറി. അതൊക്കെ ഏട്ടന്റെ തോന്നലാണ്. പറഞ്ഞാൽ തീരാത്ത എന്ത് പ്രശ്നമാണ് ഈ ലോകത്തുള്ളത്? എന്നാലും ഞാൻ. ഒരെന്നാലുമില്ല. ഏട്ടൻ ഇന്ന് തന്നെ ചേച്ചിയോട് സംസാരിക്ക്. ചേച്ചി പൊറുക്കും, എനിക്ക് ഉറപ്പുണ്ട്. വൈശാഖനോട് സംസാരിച്ചപ്പോൾ രാജീവന് ഒരുപാട് ആശ്വാസമായി. കാരണം താൻ ഇത്രയും ദിവസം എല്ലാം അടക്കി പിടിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇനി വൈകിക്കേണ്ട, ഏട്ടൻ ചെല്ല്. ഉം. അതിരിക്കട്ടെ, ലക്ഷ്മി എന്തു പറയുന്നു? അവൾക്ക് ഭയങ്കര വൊമിറ്റിംഗ്. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി ഫ്ലൂയിഡ് ഇട്ടു. ആണോ? കുറച്ചു കഴിയുമ്പോൾ മാറിക്കോളും അല്ലേ? വേറെ പ്രോബ്ലം ഇല്ലാലോ? ഉം, അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. വേറെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ഇടയ്ക്ക് വരാം കേട്ടോ ലക്ഷ്മിയെ കാണുവാൻ എന്ന് പറഞ്ഞ് രാജീവൻ കാറിൽ കയറി. അയാൾ പോകുന്നത് നോക്കി നിൽക്കുകയാണ് വൈശാഖൻ. ഹോ, അങ്ങനെ അത് ക്ലിയർ ആയി എന്ന് തോന്നുന്നു. രാജീവേട്ടനെ കുറ്റം പറയാനും പറ്റില്ല. അങ്ങനെയൊരു ഐറ്റത്തിന്റെ അടുത്തല്ലേ ചെന്നു പെട്ടത്. വൈശാഖൻ ഫോണെടുത്ത് വീണ്ടും ഹേമയുടെ നമ്പറിൽ വിളിച്ചു. ഹലോ. അവളുടെ ശബ്ദം അവൻ കേട്ടു. ഹലോ, രാജീവ് വന്നോ? നീ വിളിച്ചോ പിന്നെ? ഞാൻ പിന്നെ വിളിച്ചില്ല. അയാൾ ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്. നിങ്ങളും കേട്ടതല്ലേ? അതൊക്കെ കേട്ടു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി അയാളുടെ നമ്പറിൽ നീ വിളിക്കുകയോ അയാളെ കാണാൻ ശ്രമിക്കുകയോ ചെയ്താൽ ഞാൻ ആരാണെന്ന് നീ അറിയും. എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. ഞാൻ വിളിച്ചിട്ട് അയാൾ ഫോണും എടുത്തില്ല. നീ വല്യ പതിവ്രതയാകാനൊന്നും ശ്രമിക്കേണ്ട കേട്ടോ. നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ അയാളെ വിളിച്ചു. പക്ഷേ അയാൾ വരാൻ കൂട്ടാക്കിയില്ല. പിന്നെ ഞാനെന്തു വേണം? ഒന്നും വേണ്ട. നീ തൽക്കാലം ഫോൺ വെച്ചിട്ട് പോ. അത് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു.